يا رمضان شوق القلب باد، فعد بالله تشدو والتقينا.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അല്ലാഹ്. ദുബായിലെ നോമ്പ് കാഴ്ചകൾ അതിമനോഹരമാണ്. ദുബായ് മാത്രമല്ല, അബുദാബി ഉൾപ്പെടെ യു എ ഇയുടെ ഏത് പ്രദേശത്ത് ചെന്നാലും ഈ കാഴ്ച നമ്മയൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുത്തും, ആകർഷിക്കും. മിക്കവാറും മറ്റു ഗൾഫ് നാടുകൾക്കും ഇങ്ങനെ തന്നെയാണ്. അതെ, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്തൊരു ഹരമാണ് ഇവിടത്തുകാർ. ഇനി ഇവിടുത്തെ സ്വദേശികൾ മാത്രമാണോ? വിദേശികളും പലരും അതിൽ പങ്കുചേരും. ഇവിടെ നിസ്കാരത്തിന് പോയ പള്ളിയിൽ അണിയണിയായി ജനങ്ങൾ ഭക്ഷണപ്പൊതികൾ ഏറ്റുവാങ്ങുന്നു. ഭക്ഷണം ദാനം ചെയ്യുന്ന ഒരാളെ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം ഒരു ബംഗാളി സഹോദരനാണ്. അതെ, ഇവിടെ വന്ന് ഏർപ്പാടുകൾ ചെയ്ത് അള്ളാഹു കൊടുത്ത അനുഗ്രഹം അതിൽ നിന്ന് വിനിയോഗിക്കാനുള്ള അവരുടെ ആവേശം, അത് ചെലവ് ചെയ്യാനുള്ള അവരുടെ ഹൃദയവിശാലത. അറബ് വീടുകളുടെ മുന്നിൽ നീണ്ട ലൈനുകൾ കാണാം. വാഹനങ്ങളിൽ ഭക്ഷണം സപ്ലൈ ചെയ്യാൻ, വിതരണം നടത്താൻ ജോലിക്കാരെ ഏൽപ്പിക്കുന്ന രംഗങ്ങൾ, പള്ളികൾ കേന്ദ്രീകരിച്ച് നടത്തുന്നത്, വഴിയോരങ്ങളിലെ ടെൻറ്റുകൾ, അതാ സിഗ്നലുകളിൽ വാഹനങ്ങൾ നിർത്തുമ്പോൾ ഭക്ഷണപ്പൊതിയുമായി വരുന്ന സാന്ത്വനം പ്രവർത്തകർ, അതിൽ നമ്മുടെ നാട്ടുകാരുമുണ്ട്, അറബ് സഹോദരങ്ങളുണ്ട്, നിയമപാലകരുമൊക്കെയുണ്ട്. ഇതല്ലേ മനുഷ്യത്വം? ഭക്ഷണം കൊടുക്കുക, അതിലുള്ളൊരു ഹരം അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു പറയുന്നൊരു വാക്ക് നമുക്ക് ഒന്ന് ഓർത്തെടുക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ ജനങ്ങളൊക്കെ നബിതങ്ങളിലേക്ക് ആകർഷിച്ചു അടുത്തു ചെന്നു. ഫകുന്തു മിമ്മൻ ജാഅ, ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ഞാൻ ദർശിച്ചപ്പോൾ എനിക്ക് തോന്നി, ലൈസ ബി വജ്ഹിൻ കദ്ദാബ്, അതെ, ഇത് വെറുതെ വാസ്തവവിരുദ്ധമായ എന്തെങ്കിലുമൊക്കെ തോന്നിവാസങ്ങൾ പറയുന്ന ഒരാളുടെ മുഖഭാവമല്ല, ഇതൊരു യാഥാർത്ഥ്യത്തിൻ്റെ പ്രവാചകൻ തന്നെയാണ്. അബ്ദുല്ലാഹി സലാം തങ്ങൾ പറയുന്നു, ഫക്കാന അവ്വലു മാ സമിഅ്തു മിൻ കലാമിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാചകങ്ങളിൽ നിന്ന്, സന്ദേശങ്ങളിൽ നിന്ന് ആദ്യമായി ഞാൻ കേട്ടത് നബി തങ്ങൾ പറയുന്നു, അയ്യുഹന്നാസ് അഫ്ശുസലാം, ഓ ജനങ്ങളെ, നിങ്ങൾ സലാമുകൾ വർദ്ധിപ്പിക്കണം. എന്താണ് സലാം? ഒരാളെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്നല്ലേ? അതെ, മറ്റുള്ളവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണല്ലോ. മനുഷ്യസ്നേഹത്തിൻ്റെ വൈപുല്യമല്ലേ അവിടെ കാണുന്നത്?
പിന്നെ മുത്തുനബി പറഞ്ഞു, വാതിഇമുത്തആം, നിങ്ങൾ ഭക്ഷിപ്പിക്കണം, മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകണം. അതെ, നമ്മൾ പറഞ്ഞു വന്നും അത് തന്നെയാണല്ലോ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധങ്ങളെ മാന്യമായി പുലർത്താൻ ശ്രമിക്കണം, അത് നഷ്ടപ്പെടുത്തരുത്, ഭംഗം വരുത്തരുത്. മുത്തുനബി തുടരുകയാണ്, വസല്ലു ബില്ലൈൽ വന്നാസു നിയാം. രാത്രി സമയം ചില ആളുകളൊക്കെ ഉറങ്ങിക്കിടക്കും, എന്നാൽ നിങ്ങൾ ഉണർന്ന് നിസ്കരിക്കുവീൻ. ഇതൊക്കെ ചെയ്താൽ തദ്ഖുലുൽ ജന്നത്ത ബിസ്സലാം, രക്ഷയോടെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതെ, ഹാക്കിം, ഇബ്നു മാജ, തിർമിദി തുടങ്ങിയ ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഈ ഹദീസ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹബന്ധങ്ങളുടെ ശാക്തീകരണത്തിനും സൗഹൃദങ്ങളുടെ കണ്ണികൾ അത് ഒട്ടിച്ചേർക്കാനും വിട്ടു നിൽക്കാതെ അകന്നു നിൽക്കാതെ വളരെ സൂക്ഷ്മ പുലർത്താനും ധാരാളം ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ സലാമുകൾ വർദ്ധിപ്പിക്കുക, ഒപ്പം ഭക്ഷണം നൽകുക അതിൽ ഒന്നാണ്. നമ്മൾ അൽഹംദുലില്ലാ ധനമുള്ളവർ അവരുടെ ധനത്തിൻ്റെ തോതനുസരിച്ചും അല്ലാത്തവർ അവരുടെ കഴിവനുസരിച്ചുമൊക്കെ മറ്റുള്ളവർക്ക് വെള്ളവും ചായയും ജ്യൂസും മറ്റ് ആവശ്യ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാൻ താല്പര്യമുണ്ട്, ഉണ്ടാകണം. ഈ താല്പര്യം റഹ്മത്ത് അതിൽ നിന്നാണ് വരുന്നത്, കാരുണ്യം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ്റെ ആദ്യത്തെ പത്ത് പരിചയപ്പെടുത്തിയ റഹ്മത്ത് എന്നാണല്ലോ. പടച്ചവൻ്റെ കാരുണ്യത്തിൻ്റെ മാസമാണ്. നമ്മൾ എല്ലാവരും അല്ലാഹുമ്മ റഹിംനി യാ റഹ്മ റഹിമീൻ, അല്ലാഹുവേ റഹ്മത്ത് നൽകണേ, കാരുണ്യം നൽകണേ, കരുണ ചെയ്യണേ. ഈ കരുണ അള്ളാഹുവിൻ്റെ റഹ്മാൻ റഹീം എന്ന വിശേഷണമാണ്. അള്ളാഹു എല്ലാവർക്കും കരുണ ചെയ്യും. ആഖിറത്തിൽ ചെല്ലുമ്പോൾ പടച്ചവന് വഴിപ്പെട്ടവർക്ക് പ്രത്യേകമായ കരുണ ചെയ്യും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അർത്ഥം ആലിമീങ്ങൾ ഉസ്താദ്മാർ നമുക്ക് പണ്ട് പഠിപ്പിച്ച് തന്നതാണല്ലോ. എന്നാൽ ഈ കാരുണ്യം പടപ്പുകൾക്കുമുണ്ടാകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നതൊക്കെ മുത്തനബിക്കും ഈ ഗുണമുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മുത്തുനബി കാരുണ്യം തന്നെയല്ലേ? മറ്റുള്ളവരുടെ വിഷമം നബിതങ്ങൾക്ക് ഓർക്കാൻ സാധ്യമല്ല. ഖുർആൻ അത് പറഞ്ഞല്ലോ, അസീസുൻ അലിഹി മാനിത്തും, നിങ്ങൾ വിഷമിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹിക്കാൻ സാധ്യമല്ല. അതാ നോക്കൂ, പല സംഭവങ്ങളുമുണ്ട്. ഒരു കാര്യം ഹദീസ് റിപ്പോർട്ട് ചെയ്ത് നമുക്ക് ശ്രദ്ധിക്കാം. ഒരു സഹോദരൻ വന്നുകൊണ്ട് പറഞ്ഞു, ഇനി റജുൽ മജ്ഹൂദ്, വല്ലാതെ വിഷമിച്ചാണ് ഞാൻ വരുന്നത് മുത്തനബിയെ. പ്രവാചകർ ആദ്യം അവിടുത്തെ കുടുംബക്കാർ ഭാര്യമാരുടെ അടുത്തേക്ക് അയച്ചു. പലരും പറഞ്ഞു, ലൈസ ഇന്ധന ഇല്ലൽ മാ, പച്ചവെള്ളമല്ലാതെ ഒന്നുമില്ല നബിയെ. ആരാണ് ഈ സഹോദരനെ കൊണ്ടുപോയി സൽക്കരിക്കാനുള്ളത്? അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു ഈ വന്ന അതിഥിയെ കൊണ്ടുപോവുകയാണ്. അയാൾക്ക് വൈഷമ്യങ്ങളുണ്ട്, വിശപ്പുണ്ട്, പ്രയാസങ്ങളുണ്ട്. അവിടെ ചെന്നപ്പോൾ അല്പം ഭക്ഷണമേ ഉള്ളൂ കുട്ടികൾക്കുള്ളത്. പക്ഷേ ആ കുട്ടികളും കുടുംബവും ഒക്കെ അവരുടെ വിഷമങ്ങൾ മാറ്റിവെച്ച് മുത്തുനബി അയച്ച ഈ പാവപ്പെട്ട മനുഷ്യന് സൽക്കാരം നൽകുകയാണ്. പിറ്റേ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂത്വൽഹ തങ്ങളെ കണ്ടപ്പോൾ അങ്ങോട്ട് പറയുകയാണ്, ഓ അബൂത്വൽഹ, ഇന്നലത്തെ സൽക്കാരം വല്ലാത്ത സൽക്കാരം, അള്ളാഹു അത്ഭുതപ്പെട്ടിരിക്കുന്നു, അഥവാ നിങ്ങളുടെ ആ ളിയാഫത്ത് പടച്ചവൻ അതിനെ കബൂലാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഭക്ഷണ വിതരണം വെള്ളമായാലും അല്ലാത്തതായാലും അൽഹംദുലില്ലാ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ സാന്ത്വനം വളരെ മഹിതമായ സേവന രംഗത്തുണ്ട്. അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിചേർന്ന് ഗൾഫ് നാടുകൾ നടത്തുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. വേറെയും പല പൊതുപ്രസ്ഥാനങ്ങളൊക്കെ ഈ രംഗത്ത് മാതൃകാപരമായ നിലപാടുകൾ, മാതൃകകൾ സ്വീകരിച്ചതൊക്കെ നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിച്ചത് അറബ് രാജ്യത്തുള്ള സഹോദരന്മാരുടെ ഹൃദയ വിശാലതയാണ്. ആ ഹൃദയ വിശാലത കൊണ്ടാണല്ലോ നമ്മുടെ മലയാളികളും ലോകത്തിന്റെ നാനാഭാഗത്തും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടങ്ങളിൽ വന്ന് ജോലി ചെയ്യുന്നു, സമ്പാദ്യമുണ്ടാക്കുന്നു, അവരവരുടെ നാടുകളിലേക്ക് സമ്പാദ്യം അയക്കുന്നു, സ്വന്തം കുടുംബങ്ങളുടെ കാര്യങ്ങൾ വളരെ ഭംഗിയാക്കുന്നു, വേണ്ടതൊക്കെ സമാഹരിക്കുന്നു. അതേപോലെ ഇസ്ലാമിക പ്രവർത്തനങ്ങളെ നാം നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ നൂറുകണക്കിന് സംരംഭങ്ങളൊക്കെ രൂപപ്പെട്ടതുമൊക്കെ ഈ അറബ് സഹോദരന്മാരുടെ ഹൃദയ വിശാലത കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സംസ്കാരം നമ്മൾ തുടരണം. ഇത് ഞാൻ പറഞ്ഞല്ലോ, കാരുണ്യമുള്ള മനസ്സിൽ നിന്നാണ് വരുന്നത്. കാരുണ്യത്തിൽ നിന്നാണല്ലോ സൽസ്വഭാവവും വരുന്നത്. നല്ല സ്വഭാവം നമ്മൾ സ്വീകരിക്കണം. വക്കാന മിൻ ദുആഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ദുആകളെ പ്രത്യേകം കാണാം. അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി, നീ എൻ്റെ സൃഷ്ടിപ്പൊക്കെ വളരെ നന്നാക്കി, അതുകൊണ്ട് ഫഅഹ്സിൻ ഖുലുഖി, എൻ്റെ സ്വഭാവം നന്നാക്കണം. ആരാണ് ഈ ദുആ ചെയ്യുന്നത്? കൂട്ടുകാരെ ശ്രദ്ധിക്കുക. മുത്തുനബിയുടെ സ്വഭാവത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ? ഒന്നുമില്ലല്ലോ. ഖുർആൻ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലേ? എന്നിട്ട് മുത്തുനബി പറയാ, എൻ്റെ സ്വഭാവം ഒന്ന് നന്നാക്കി തരണേ പടച്ചവനെ. ഉള്ളു തുറന്ന് നമുക്കും ഇങ്ങനെയൊന്ന് ദുആ ചെയ്തുകൂടെ? നാം എല്ലാം തികഞ്ഞു, എല്ലാം തികഞ്ഞു എന്നാണല്ലോ നമ്മുടെ ധാരണ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാചകം കൂടെ ശ്രദ്ധിക്കുക. അല്ലാഹു തആല ഇലാ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബിക്ക് അള്ളാഹു വഹി നൽകുകയാണ്, യാ ഖലീൽ അഹ്സിൻ ഖുലുഖക, ഓ എൻ്റെ ഖലീലായ ഇബ്രാഹിം, അങ്ങ് സ്വഭാവം നന്നാക്കണം. വഅൽമാനു കുഫാരി, മറ്റു അവിശ്വാസികളോട് കൂടെയാണെങ്കിലും എന്ന് അള്ളാഹു സന്ദേശം നൽകി. നല്ല സ്വഭാവമുള്ള ആളുകളൊക്കെ മുത്തനബിയുടെ വാക്കിൽ കാണാം, അള്ളാഹു അവന് പടച്ചവൻ്റെ അർശിൻ്റെ ഭാഗത്ത് നേരിട്ട് കൊടുക്കും, അള്ളാഹുവിൻ്റെ സന്നിധിയിൽ അവർക്ക് താമസിക്കാനൊക്കെ അവസരം കൊടുക്കും, അള്ളാഹുവിൻ്റെ സാമീപ്യം നൽകുമൊക്കെ കാണാൻ കഴിയുന്നു.
അപ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് സ്നേഹ സമ്മാനങ്ങളൊക്കെ പ്രസരണം നടത്തുക. ഇനി ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് എതിർക്കുകയോ ചീത്ത പറയുകയൊക്കെ ചെയ്യാം. ചിലപ്പോൾ നമുക്ക് ഭക്ഷണം തടയപ്പെട്ടേക്കാം. ഇപ്പോൾ ഫലസ്തീനും ഗസയിലും ഒക്കെ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ നാം വായിക്കുന്നില്ലേ? അള്ളാ അള്ളാ മീഡിയകളിൽ വരുന്ന ഫോട്ടോസോ അല്ലെങ്കിൽ വാർത്തകളോ കാണാനോ വായിക്കാനോ സാധ്യമല്ല. എന്തായാലും അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. ഒപ്പം ദുസ്വഭാവമുള്ള ആളുകളിൽ നിന്ന് മോശപ്പെട്ട എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അത് നമ്മൾ സഹിക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലിരിക്കുന്ന ഒരു സന്ദർഭം, ഒരാളവിടെ കടന്നു വന്ന് അബൂബക്കർ റളിയല്ലാഹുവിനെ എന്തൊക്കെയോ ആക്ഷേപ സ്വരങ്ങൾ പറഞ്ഞു. അബൂബക്കർ തങ്ങൾ ഒന്നും മിണ്ടിയില്ല, നിശബ്ദത പാലിച്ചു. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടെ മൗനം പാലിച്ചിരുന്നു. അയാൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്തോ ഒന്നിങ്ങനെ മറുപടി പറഞ്ഞു. ആ സമയത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. എഴുന്നേറ്റ് പോയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ പിന്തുടർന്ന് ചോദിച്ചു, പ്രവാചകരെ, എന്നെ ആ ആൾ ചീത്ത പറഞ്ഞപ്പോൾ അങ്ങത് കേട്ടുകൊണ്ടിരുന്നു, ഞാൻ അതിന് മറുപടി പറഞ്ഞപ്പോൾ അങ്ങ് എഴുന്നേറ്റ് നടക്കുകയും ചെയ്തു, അതെന്താണ്? ആ സമയത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, സുഹൃത്തുക്കളെ, നാം വളരെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. ആ വ്യക്തി താങ്കളെ പത്സിക്കുക ആക്ഷേപിച്ചപ്പോൾ താങ്കൾ മൗനം പാലിച്ചല്ലോ. സിദ്ദീഖ് തങ്ങളോട് പറയാണ് മുത്തനബി. ആ സമയത്ത് ആ ആ വ്യക്തിയോട് മറുപടി പറയുന്ന പ്രതികരിക്കുന്ന ഒരു മലക്ക് അവിടെ ഉണ്ടായിരുന്നു. ആ മലക്ക് അദ്ദേഹത്തോട് മറുപടിയും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ താങ്കൾ മറുപടി പറഞ്ഞപ്പോൾ ആ മലക്ക് അവിടുന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ അവിടെ പിശാച് ഇടപെട്ടതുപോലെ നിങ്ങൾക്കിടയിൽ പിശാച് വന്നിരിക്കെ ഞാൻ പിന്നെ അവിടെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ, അതാണ് എണീറ്റ് പോയത്. കണ്ടോ, സിദ്ദീഖുൽ അക്ബർ ആദ്യം വളരെ നിശബ്ദത പാലിച്ചു. അതാണ് മുത്തനബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഖുർആനിൽ കാണാമല്ലോ, അഇദ്ലാനി ജാഹിലിയിൽ വിവരദോഷികൾ എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങളത് പിന്തിരിഞ്ഞേക്കുക. പറഞ്ഞു വന്ന് വിശുദ്ധ റമദാൻ, ഇവിടെ നമ്മൾ സൽസ്വഭാവം ഏറെ ഏറെ സംശീകരിച്ചെടുത്ത് നമ്മുടെ പ്രത്യേകിച്ച് വാക്കുകളിൽ മറ്റുള്ളവർക്ക് വിഷമിപ്പിക്കുന്ന യാതൊന്നും ചീത്ത പറയലോ കളിയാക്കലോ പരിഹാസമോ ഗീബത്തോ നമീമത്തോ ഒന്നുമില്ല എന്ന ഒരു പ്രതിജ്ഞ പുതുക്കി ഈ റഹ്മത്തും ഹുസ്നുൽ ഖുൽഖും നല്ല സ്വഭാവം സ്വീകരിക്കുമ്പോൾ തൻ്റെ അപരനെ, അയൽവാസിയെ, ബന്ധുവിനെ, കുടുംബക്കാരെ, നാട്ടുകാരെ സഹായിക്കാനുള്ള ഒരു മനോഭാവം നമുക്കൊക്കെ വന്നു ചേരും. ഒപ്പം ഈ ഹദീസിൽ നാം പറഞ്ഞല്ലോ, രാത്രിയുള്ള നിസ്കാരങ്ങളൊക്കെ പറഞ്ഞല്ലോ. അൽഹംദുലില്ലാ, ഇപ്പോൾ നാം തറാവീഹ് നിസ്കാരത്തിലാണല്ലോ. രാത്രി സമയങ്ങളിലുമൊക്കെ ധാരാളം നിസ്കരിക്കുന്നു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു.
ഇവിടെ അറബ് രാജ്യത്തും കാണാം, വെയിലത്തൊക്കെ പണിയെടുത്ത് ജോലി ചെയ്ത ആളുകൾ വിശ്രമമില്ലാതെ വാങ്ക് കേൾക്കുമ്പോൾ പള്ളിയിലേക്ക് വന്നു. പള്ളിയിലെ ജമാഅത്തിൻ്റെ കാഴ്ചയെല്ലാം അത്യുജ്വലമാണ്, അതിമനോഹരമാണ്. പള്ളി മിനാരങ്ങൾ ധാരാളം അടുത്തടുത്ത് കാണാം. ഒരു പള്ളിയും കാലി സ്ഥലങ്ങളില്ല. ആ റോഡിൻ്റെ സൈഡുകളിൽ നിന്ന് പള്ളി നിറഞ്ഞ് പുറത്തു വന്ന് എല്ലാ രാജ്യത്തെ ജനങ്ങളും ജമാഅത്ത് നിസ്കാരത്തിന് പങ്കുചേരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഹൃദ്യമായ അനുഭവങ്ങളാണ്. അപ്പോൾ വിശുദ്ധ റമദാൻ്റെ ഒന്നാം പത്ത് കഴിഞ്ഞ് രണ്ടാം പത്ത് മഗ്ഫിറത്തിൻ്റെ പത്തിലേക്ക് കടക്കുകയാണല്ലോ. ഇനി ഈ പത്ത് ദിനങ്ങളിലാണ് അള്ളാഹു ധാരാളം ധാരാളം പുറത്തു കൊടുക്കുന്നത്. അള്ളാഹുവിനൊക്കെ ഇസ്തിഗ്ഫാർ വളരെ ഇഷ്ടമാണ്. പടച്ചവനോട് പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊറുക്കലിനെ തേടാറുണ്ടായിരുന്നു. ഒന്നല്ല രണ്ടല്ല അനവധി ഒരു ദിവസം തന്നെ. ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല, ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ചെയ്തുവെങ്കിൽ ആ മനസ്സ് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണ്. ദോഷികളും പാപികളുമായ നമ്മളൊക്കെ നമ്മുടെ ഹൃദയത്തെ ഒന്ന് അള്ളാഹുവിലേക്ക് തിരിക്കണ്ടേ? മുത്തുനബി തങ്ങളിൽ നിന്ന് കണ്ട, മുൻകഴിഞ്ഞ മഹത്തുക്കളിൽ നിന്ന് കണ്ട മാതൃകകൾ ചെറുതായിട്ടൊന്നെങ്കിലും ഒന്ന് ആവർത്തിച്ച് ഓർത്തെടുക്കാൻ, അതിൽ നിന്ന് എന്തെങ്കിലും പ്രചോദനം ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ നമ്മളെല്ലാം ശ്രദ്ധിക്കണ്ടേ? അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, വരാനിരിക്കുന്ന ഇനി ദിവസങ്ങളിലെ ഓരോ നിമിഷങ്ങളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും സ്മരണയിലും നിസ്കാരത്തിലും ഖുർആൻ പാരായണത്തിലും ദിക്ർ ദുആയിലും ഒപ്പം ജനസേവനത്തിനുമായി നമ്മൾ വിനിയോഗിക്കാൻ, ആ രീതിയിൽ നമ്മുടെ മനസ്സുകളെ പാകപ്പെടുത്തിയെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.